മനുഷ്യനിർമ്മിതിയാൽ ശിവേഷ്ടം നടപ്പിലാക്കിയ നിർമ്മിതി ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രം. ഈ ക്ഷേത്രം സന്ദർശിക്കാൻ ഭക്തിസാന്ദ്രമായി ഇവിടേക്ക് അനേകം ഭക്തരും ഈ നിർമ്മിതി കാണാൻ സഞ്ചാരികളും നിലയ്ക്കാതെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കേരള തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര താലൂക്കിൽ ചെങ്കൽ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രം. തിരുവനന്തപുരത്ത് നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ടടി ഉയരം വരുന്ന ഈ ശിവലിംഗം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ശിവലിംഗമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് മാസത്തിലാണ് ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. ക്ഷേത്ര നിർമ്മാണത്തിനായി പ്രഗത്ഭരായ മുപ്പത് ശില്പികൾ നിയോഗിക്കപ്പെട്ടു. ക്ഷേത്രത്തിൽ തന്നെ താമസിച്ച് കടുത്ത നിഷ്ഠയോടെയാണ് അവർ നിർമ്മാണം തുടങ്ങിയത്. ഏഴ് വർഷം അവർ അതേപോലെ ചെലവഴിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറോടെ ഇതിൻ്റെ പണി പൂർത്തീകരിക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം എന്ന പേരിൽ ഇത് അറിയപ്പെട്ടു. കർണാടകയിലെ സഹസ്രലിംഗേശ്വര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയിലുള്ള നൂറ്റിയെട്ട് അടി ഉയരമുള്ള ശിവലിംഗമായിരുന്നു ഒന്നാം സ്ഥാനത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആസാമിൽ നൗഗണിലുള്ള മഹാമൃത്യുഞ്ജയ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച ശിവലിംഗമാണ് ലോകത്തിലെ ഉയരം കൂടിയ ശിവലിംഗം. നൂറ്റി ഇരുപത്താറ് അടിയാണ് ഉയരം. ചെങ്കൽ ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ലിംഗ ബുക്കിലും ഗിന്നസ് ബുക്കിലും ഇടം പിടിക്കുകയുണ്ടായി. നാഗദൈവങ്ങൾക്കും ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠയുണ്ട്. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി എന്ന സന്യാസിയുടെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തിപ്പോകുന്നത്. മുപ്പത്തിരണ്ട് ഗണപതി രൂപത്തിലുള്ള പ്രതിഷ്ഠകളും ഇവിടെ കാണാൻ സാധിക്കും. ഏഴ് നിലയിലായി അവയിൽ ഓരോന്നിലും നിരവധി ദൈവപ്രതിഷ്ഠകളും മനുഷ്യ ശരീരത്തിലെ ഏഴ് ചക്രങ്ങളെയും ഇവ സൂചിപ്പിക്കുന്നതായി ഇവിടെ കാണുന്നു.
പ്രശസ്ത താന്ത്രികാചാര്യനും ജ്യോതിഷ പണ്ഡിതനുമായിരുന്ന ബ്രഹ്മശ്രീ പറവൂർ ശ്രീധരൻ തന്ത്രികൾ നടത്തിയ ദേവപ്രശ്നത്തിൽ ഏകദേശം അയ്യായിരം വർഷം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. പിന്നീട് ഏതോ ഒരു കാലത്ത് ആ ക്ഷേത്രം നശിച്ചു പോയതാണെന്നും പ്രശ്നവിധിയാൽ പറയുകയുണ്ടായി. പിന്നീട് ഇപ്പോഴത്തെ ഈ ക്ഷേത്രം ഉയർന്നു വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ്. അതിന് നിമിത്തമായി സംഭവിച്ചത് കൃഷ്ണൻകുട്ടി എന്ന് പൂർവാശ്രമത്തിൽ പേരുണ്ടായിരുന്ന സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയാണ്. കൃഷ്ണൻകുട്ടി മൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ വീടിന് തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് പോയി ധ്യാനിച്ചിരിക്കുക പതിവായിരുന്നു. അദ്ദേഹം ധ്യാനിച്ചിരുന്ന സ്ഥലത്തിനടുത്ത് ഒരു പുറ്റു വളർന്നു വലുതായി. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ പലതവണ അത് തകർക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴെല്ലാം അത് പൂർവാധികം ശക്തിയോടെ അത് വളർന്നു വലുതാവുകയായിരുന്നു. ഒരിക്കൽ ഇത് തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്നൊരു പാമ്പ് പുറത്തേക്ക് വരുന്നതായും അതേ തുടർന്ന് പ്രശ്നം വച്ചപ്പോൾ പുറ്റിൽ Shiva Parvati സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ നിത്യപൂജ നടത്തുന്നത് പതിവാക്കി. വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണൻകുട്ടി തന്നെ അവിടെയൊരു ക്ഷേത്രം പണിയുകയും ശിവപാർവതിമാരെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. നിരവധി ആളുകൾ ഇതറിഞ്ഞ് ക്ഷേത്രത്തിൽ വരുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ കൃഷ്ണൻകുട്ടിക്ക് വീണ്ടും അരുളപ്പാടുണ്ടായി. കേരളീയ വാസ്തുശൈലിക്കനുസരിച്ച് പഞ്ചപ്രാകാരങ്ങളോട് കൂടിയ ഒരു മഹാക്ഷേത്രമാക്കി ക്ഷേത്രത്തെ ഉയർത്താനായിരുന്നു ആ അരുളപ്പാട്. പ്രധാന ശ്രീകോവിലും നാലമ്പലവും കൊടിമരവും ഉപദേവതകളുടെ പ്രതിഷ്ഠകളും ഗോപുരങ്ങളുമെല്ലാം ഇതിനോടനുബന്ധിച്ച് ഇവിടെ നിർമ്മിക്കപ്പെട്ടതാണ്. ഗോപുരത്തിൻ്റെ ഇരുവശവും രണ്ട് ഗജവീരന്മാരുടെ രൂപങ്ങളും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. മുന്നിലായി നന്ദിയെയും കാണാൻ സാധിക്കും. ഭക്തിസാന്ദ്രമായ ഈ അത്ഭുത സൃഷ്ടി കണ്ടറിയുവാൻ ഇവിടേക്ക് എത്തിച്ചേരുക തന്നെ വേണം.